നടൻ ആസിഫ് അലിയെ സിനിമാ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പരസ്യമായി അപമാനിച്ചു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരുടെ പിറന്നാളാഘോഷവും സീ നെറ്റ്വർക്കിന്റെ OTT പ്ലാറ്റ്ഫോമിൽ ഉടൻ റിലീസാവുന്ന എം.ടിയുടെ തിരക്കഥയെ ആസ്പദമാക്കിയൊരുക്കുന്ന സിനിമകളുടെ ലോഞ്ചിങ്ങും നടന്ന വേദിയിൽ വെച്ചാണ് സംഭവം നടന്നത്. രമേശ് നാരായണന് മൊമന്റോ നൽകാൻ വേണ്ടി അവതാരക ആസിഫ് അലിയെ ക്ഷണിച്ചു. എന്നാൽ ആസിഫിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങി ആസിഫിനെ ഒട്ടും മൈൻഡ് ചെയ്യാതെ രമേശ് നാരായണൻ ദൂരെ ഇരിക്കുകയായിരുന്ന സംവിധായകൻ ജയരാജിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങിച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയായിരുന്നു. എന്നാൽ ആസിഫ് ഈ ഒരു സിറ്റുവേഷൻ ചെറുചിരിയോടെയാണ് ഫേസ് ചെയ്തത്. ഈ വിഷയം പെട്ടെന്ന് സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറി. ഇപ്പോഴിതാ മറ്റൊരു മലയാള സിനിമാ നടനെ കൂടി അപമാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തേക്കെത്തിയ അരിസ്റ്റോ സുരേഷിനെയാണ് ഒരാൾ അപമാനിച്ചിരിക്കുന്നത്. അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാവുന്ന ചിത്രമാണ് Mister Bengali the Real Hero. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ബംഗാളിയായ നായക കഥാപാത്രത്തെയാണ് അരിസ്റ്റോ സുരേഷ് അവതരിപ്പിക്കുന്നത്. പ്രശസ്ത യൂട്യൂബറായ ജോബി വയലുങ്കലാണ് ചിത്രത്തിന്റെ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്നത്. ജോബി വയലുങ്കൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ Mister Bengali the Real Hero എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ പോസ്റ്റ് ചെയ്തതിന്റെ താഴെയാണ് ജാസ്മിൻ ലൂയിസ് എന്ന വ്യക്തി വളരെ മോശമായ രീതിയിൽ കമൻറ്റ് എഴുതിയിരിക്കുന്നത്. ഇവനെയൊക്കെ നായകനായി വെച്ച് സിനിമയെടുക്കുന്നവനെ പറഞ്ഞാൽ മതി, അയാൾക്ക് വേറെ പണിയില്ലേ? തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിൽ കിടന്നുറങ്ങിയവനാണ് ഇവൻ. മലയാളത്തിൽ എത്രയോ നല്ല നടന്മാരുണ്ടായിട്ടും ഇവനെ മാത്രമേ കിട്ടിയുള്ളൂ നായകനായി. ഇവനേക്കാളും കാണാൻ കൊള്ളാവുന്നവരാണ് ശരിക്കുള്ള ബംഗാളികൾ. അവർക്ക് വരെ നാണക്കേടുണ്ടാക്കി. ഇവൻ ശരിക്കും ബംഗാളികൾക്ക് തന്നെ നാണക്കേടാണ്. ഇങ്ങനെയാണ് ജാസ്മിൻ ലൂയിസിന്റെ പോസ്റ്റ്. സാമൂഹ്യ സാംസ്കാരിക ബോധമുള്ളവരാണ് മലയാളികളെന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും നിറത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അളവുകോലുകൾ നിശ്ചയിച്ച് ആളുകളെ ഇകഴ്ത്തി കാണിക്കുന്നവർ ഇപ്പോഴും നമുക്കിടയിൽ ഉണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവാണ് ഈ പോസ്റ്റ്. തന്റേതായ അഭിനയ ശൈലി കൊണ്ടും ലളിതസുന്ദര ഗാനങ്ങൾ എഴുതുകയും പാടുകയും ചെയ്തുകൊണ്ടാണ് അരിസ്റ്റോ സുരേഷ് ജനമനസ്സുകളിൽ ചേക്കേറിയത്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആദ്യമായി നായകനാകുന്ന സിനിമയാണ് Mister Bengali the Real Hero.
ചിത്രത്തിന്റെ പോസ്റ്ററിന് താഴെ കമന്റിട്ട ജെയിംസ് ലൂയിസ് എന്ന ആൾക്ക് ശക്തമായ മറുപടി തന്നെയാണ് Mister Bengali the Real Hero എന്ന സിനിമയുടെ സംവിധായകനും നടനുമായ ജോബി വയലുങ്കൽ തിരിച്ച് കൊടുത്തിരിക്കുന്നത്. നിന്നെപ്പോലെ മനസ്സിന് കുഷ്ഠം പിടിച്ചവരോട് എന്തു പറയാൻ? ആരെ വെച്ച് സിനിമ പിടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഒരു നല്ല മനുഷ്യനെക്കുറിച്ച് ഇതുപോലെ മോശമായി അപമാനിക്കാൻ എങ്ങനെ തോന്നി? നിന്നെപ്പോലുള്ള ആളുകളാണ് ഈ സമൂഹത്തിന്റെ നാശം. ഇങ്ങനെയാണ് ജോബി വയലുങ്കൽ മറുപടി കൊടുത്തത്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന Mister Bengali the Real Hero എന്ന ചിത്രത്തിന്റെ തിരക്കഥയും നിർമ്മാണവും ജോബി വയലുങ്കൽ തന്നെയാണ്. ചിത്രത്തിന്റെ അവസാനഘട്ട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.